നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലൈംഗികാരോപണം നേരിട്ട Rahul Mamkootathil M L A Palakkad നിയോജക മണ്ഡലത്തിൽ, അതായത് തന്റെ മണ്ഡലത്തിൽ സജീവമാകാനുള്ള ഒരുക്കങ്ങൾ, അതായത് സജീവമാകാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഔദ്യോഗിക പരിപാടികളടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ ഓർക്കേണ്ട ഒരു പ്രധാന കാര്യം, അതായത് ബി ജെ പിയുടെയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെയും ഒക്കെ ഒരു വെല്ലുവിളിയുണ്ട്. Rahul Mamkootathil M L A എന്ന രീതിയിൽ പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത് പങ്കെടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, അത് ഞങ്ങൾ തടയുമെന്നതടക്കമുള്ള അവരുടെ വെല്ലുവിളിയൊക്കെ നിലനിൽക്കവെയാണ് പാലക്കാട് നിയോജക മണ്ഡലത്തിലെ ഔദ്യോഗിക പരിപാടികളിൽ സജീവമാകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുങ്ങുന്നത്. പ്രത്യേകിച്ച് ഇന്ന് പാലക്കാട് നടക്കുന്ന റോഡ് ഉദ്ഘാടനത്തിന്റെ ഫ്ലെക്സ് ബോർഡുകൾ അടക്കം സ്ഥാപിച്ചു കഴിഞ്ഞു. നേരത്തെ ആരെയും അറിയിക്കാതെയുള്ള പരിപാടികളിൽ പങ്കെടുത്ത് അപ്രതീക്ഷിതമായി പരിപാടികൾ പങ്കെടുക്കുന്നു, മടങ്ങുന്നു എന്ന രീതിയായിരുന്നു. പക്ഷേ ഇനി ഫ്ലെക്സ് വെച്ചുകൊണ്ട് എം എൽ എ പങ്കെടുക്കുന്നു എന്ന് അറിയിച്ചുകൊണ്ട് തന്നെ പരിപാടികൾ പങ്കെടുക്കാനുള്ള നീക്കമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്നത്. ഇന്ന് അത്തരത്തിലൊരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ ആ വിവരങ്ങൾ പുറത്തായതാണ്. അപ്പോൾ ഇന്ന് ആ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ബി ജെ പിയുടെയോ ഡിവൈഎഫ്ഐയുടെയോ ഭാഗത്ത് നിന്ന് ഒരു പ്രതിഷേധമുണ്ടാകുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ അടക്കം സ്ഥാപിച്ചു കഴിഞ്ഞു. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പൂഴിക്കുന്നം റോഡ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്യും. എന്നാൽ എല്ലാവരെയും അറിയിച്ച് പരസ്യമായി രാഹുൽ ഔദ്യോഗിക പരിപാടിക്ക് എത്തിയാൽ തടയുമെന്ന ഡിവൈഎഫ്ഐ നിലപാടും ബി ജെ പിയുടെ നിലപാടുമുണ്ട്. അത് പ്രാവർത്തികമാകുമോ എന്നതാണ് ചോദ്യം. ഏവരും ഉറ്റുനോക്കുകയാണ് പാലക്കാടേക്ക്. കഴിഞ്ഞ ദിവസം പാലക്കാട് മണ്ഡലത്തിലെ പൊതുപരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തതും വാർത്തയായിരുന്നു. രാഹുൽ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ മുപ്പത്തിയാറാം വാർഡിലെ കുടുംബശ്രീയുടെ വാർഷികത്തിലായിരുന്നു രാഹുൽ എത്തിയത്. കുടുംബശ്രീയുടെ ബാലസദസ്സിലും പങ്കെടുത്ത ശേഷമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ മടങ്ങിയത്. കോഴിക്കോട് ഷാഫി പറമ്പിലിനെ കണ്ട ശേഷമായിരുന്നു രാത്രിയോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയത്. രാഹുൽ പങ്കെടുത്ത പരിപാടിയിൽ തിങ്ങി നിറഞ്ഞ സദസ്സ് നിറയെ സ്ത്രീകളായിരുന്നു. കോൺഗ്രസ് കൗൺസിലറുടെ വാർഡിലെ പരിപാടിയിലാണ് രാഹുൽ എത്തിയത്. രാഹുൽ പരിപാടിയിലെത്തുമെന്ന് സദസ്സിലുള്ളവരെ അടക്കം ആരെയും അറിയിച്ചിരുന്നില്ല. പരിപാടി തുടങ്ങിയ ശേഷമാണ് രാഹുൽ വേദിയിലേക്ക് എത്തിയത്. സംഘാടകരിലെ ചുരുക്കം ചിലർക്ക് മാത്രമേ രാഹുൽ പരിപാടിക്ക് എത്തുമെന്ന് അറിവുണ്ടായിരുന്നുള്ളൂ. ഫ്ലക്സിലോ ബാനറിലോ ഒന്നും രാഹുലിന്റെ പേരോ ചിത്രമോ ഉൾപ്പെടുത്തിയിരുന്നില്ല. ലൈംഗികാരോപണങ്ങളും തുടർന്നുള്ള വിവാദങ്ങൾക്കുമിടെ ആദ്യമായി രാഹുൽ ഒരു പൊതുപരിപാടിക്ക് എത്തിയത് ബസ് ഉദ്ഘാടനം ചെയ്യാനായിരുന്നു. പാലക്കാട് നിന്നും ബംഗളൂരുവിലേക്ക് പോകുന്ന ബസിന്റെ ഫ്ളാഗ് ഓഫ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർവഹിക്കാൻ എത്തിയിരുന്നു. തൊഴിലാളി സംഘടനാ നേതാക്കളെ അറിയിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം നടത്തിയതിൽ പിന്നാലെ വൻ പ്രതിഷേധമാണ് ഉയർന്നത്. പിറ്റേ ദിവസം ഡിവൈഎഫ്ഐ പ്രവർത്തകർ എത്തുകയും ഉദ്യോഗസ്ഥനെ വളഞ്ഞിരുത്തി പാർട്ടിയുടെ നയം നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് ശരിയാകില്ല എന്ന രീതിയിലുള്ള ഒരു താക്കീതൊക്കെ നൽകുന്നതുമായ വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമ കേസിന് പിന്നാലെയാണ് കോൺഗ്രസ് പാർട്ടി സസ്പെൻഡ് ചെയ്തത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ. ഇതിനുശേഷം മണ്ഡലത്തിൽ സജീവമാകാൻ ആകാൻ സാധിച്ചിരുന്നില്ല. മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ തന്റെ മണ്ഡലത്തിലേക്ക് വരാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിച്ചുള്ളൂ. പക്ഷേ വന്ന ദിവസം തന്നെ വലിയ രീതിയിലുള്ള വെല്ലുവിളിയുമായി ബി ജെ പിയും ഡിവൈഎഫ്ഐയും രംഗത്ത് വരുന്നു. ഒരു വ്യക്തി എന്ന രീതിയിൽ പരിപാടികൾ പങ്കെടുക്കാൻ അനുവദിക്കാം, പക്ഷേ എം എൽ എ എന്ന രീതിയിൽ ഒരു പരിപാടികളും പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്ന ഒരു വെല്ലുവിളി ബി ജെ പിയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയും ഉയർത്തുന്നു. ഇതിന് പിന്നാലെയാണ് പരിപാടികളിൽ പങ്കെടുക്കുന്നത്, എം എൽ എ പങ്കെടുക്കുന്നു എന്ന രീതിയിൽ ഒരു പരസ്യം ഒരു പരിപാടികളും ഉണ്ടായിട്ടില്ല. പക്ഷേ പരസ്യമില്ലാതെ തന്നെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫോട്ടോ വയ്ക്കാതെ, രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നു എന്ന് പോലും അറിയിക്കാതെ നടന്ന ചില പരിപാടികളിലൊക്കെ അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ടായി. പ്രത്യേകിച്ച് ബസ്സിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം ഈ സദസ്സിൽ എത്തുകയുണ്ടായി. അതുമാത്രമല്ല, അതിന് പിന്നാലെ മറ്റൊരു പരിപാടിയിലും പങ്കെടുക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഇത്തരത്തിൽ പരിപാടികളിലെല്ലാം പങ്കെടുത്ത് പതുക്കെ പതുക്കെ മണ്ഡലത്തിൽ സജീവമാകാനുള്ള നീക്കമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുടുംബശ്രീയുടെ വാർഷികാഘോഷ പരിപാടികളിൽ പങ്കെടുത്ത രാഹുൽ ഇന്ന് പിരായിരിയിലെ പൊതുപരിപാടിയിലും പങ്കെടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെയും ബി ജെ പിയുടെയും വെല്ലുവിളിയെ തുടർന്ന് ഫ്ലക്സുകളും പോസ്റ്ററുകളും പ്രചരിപ്പിച്ചാണ് രാഹുലിന്റെ പിരായിരിയിലെ പൊതുപരിപാടി എന്നതും ഏറെ ശ്രദ്ധേയം. മാധ്യമങ്ങളെ പോലും അറിയിക്കാതെ അപ്രതീക്ഷിതമായി K S R T C Palakkad Bangalore സർവീസിന്റെ ഉദ്ഘാടനവും നഗരസഭാ പരിധിയിലെ കുടുംബശ്രീയുടെ വാർഷികാഘോഷ പരിപാടിയിലും രാഹുൽ പങ്കെടുത്തു. ഇതോടെ പരിഹാസം ശക്തമായിരുന്നു. രാഹുലിനെ ഒളിപ്പിച്ച് രഹസ്യമായാണ് ഓരോ പരിപാടികളിലും കോൺഗ്രസ് നേതാക്കൾ എത്തിക്കുന്നതെന്ന് ഡിവൈഎഫ്ഐയുടെ ബി ജെ പിയുടെ പരിഹാസം ഉയർന്നതോടെ പരമാവധി പ്രചാരണം നൽകി രാഹുലിനെ പിരായിരിയിലെ റോഡ് ഉദ്ഘാടനത്തിന് എത്തിക്കാനാണ് യു ഡി എഫിലെ ഒരു വിഭാഗത്തിന്റെ തീരുമാനം. എന്നാൽ വിവാദങ്ങൾക്ക് വേണ്ടിയല്ല, ജനങ്ങൾ ആവശ്യപ്പെട്ടാണ് രാഹുലിനെ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നതെന്നാണ് പിരായിരിയിലെ യു ഡി എഫ് നേതാക്കളുടെ പ്രതികരണം. രാഹുലിനെ രഹസ്യമായി പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നതിൽ കോൺഗ്രസിലെ ഒരു വിഭാഗം കടുത്ത അതൃപ്തിയിലാണ്. പാർട്ടി നടപടി നേരിടുന്ന എം എൽ എയെ പാർട്ടി സംവിധാനം ഉപയോഗിച്ച് പൊതുവേദികളിൽ എത്തിക്കുന്നത് ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. ആരോപണങ്ങൾക്ക് പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാഹുൽ രാജിവെച്ചിരുന്നു. കൂടാതെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്തായാലും രാഹുലിനെ പൊതുപരിപാടികളൊക്കെ സജീവമാക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. പാലക്കാട് മണ്ഡലത്തിലും ഗ്രൂപ്പിന് സ്വാധീനമുള്ള മറ്റിടങ്ങളിൽ രാഹുലിനെ പരിപാടികൾ പങ്കെടുപ്പിക്കും. ഗ്രൂപ്പിന് സ്വാധീനമുള്ള കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകളും കോൺഗ്രസ് വിജയിച്ച നഗരസഭാ വാർഡുകളിലെയും പരിപാടികളിലും രാഹുലിനെ പങ്കെടുപ്പിക്കും. ക്ലബ്ബുകളുടെയും റെസിഡൻസ് അസോസിയേഷനുകളുടെയും പരിപാടികളിലും പങ്കെടുപ്പിക്കും. നേരത്തെ ഗ്രൂപ്പ് യോഗത്തിലെടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നീക്കം. പോസ്റ്ററുകളോ പ്രചാരണമോ നൽകാതെ ആദ്യഘട്ടത്തിൽ പരിപാടിയിൽ പങ്കെടുപ്പിക്കാനാണ് തീരുമാനം. പരിപാടികൾ തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് രാഹുലിനെ എത്തിക്കും. മാധ്യമങ്ങൾക്ക് പോലും വിവരം നൽകേണ്ട എന്നാണ് തീരുമാനം. രാഹുലിനെ രഹസ്യമായ യോഗങ്ങളിൽ പങ്കെടുപ്പിക്കുന്നതിൽ കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് അതൃപ്തിയുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമൊക്കെ തന്റെ പോരാട്ടം, അതായത് സർക്കാരിനെതിരെയുള്ള തന്റെ പോരാട്ടമൊക്കെ തന്റെ സാമൂഹ്യ മാധ്യമ പേജുകളിലൂടെയൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിരുന്നു. പ്രത്യേകിച്ച് ശബരിമല സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ സ്വർണം നഷ്ടമായതിൽ മറുപടി പറയേണ്ടത് അമ്പലം വിഴുങ്ങികളായ സർക്കാരാണെന്ന് Rahul Mamkootathil M L A പ്രതികരിച്ചിരുന്നു. ശബരിമല പ്രതിഷേധത്തെ തുടർന്ന് റിമാൻഡിലായ സന്ദീപ് വാര്യർ അടക്കമുള്ളവരെ കൊട്ടാരക്കര സ്പെഷ്യൽ സബ് ജയിലിലെത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ സന്ദർശിക്കുകയുണ്ടായി. ഷാഫി പറമ്പിലിന്റെ ആശുപത്രിയിലെത്തി സന്ദർശിക്കുകയുണ്ടായി. ന്യായമായ ആവശ്യത്തിനു വേണ്ടിയാണ് സന്ദീപ് വാര്യർ അടക്കമുള്ളവർ സമരം ചെയ്തതെന്നും അതിനുവേണ്ടി ജയിൽവാസം അനുഭവിക്കുന്നതിൽ അഭിമാനമാണുള്ളതെന്നും അവിശ്വാസികളുടെ സർക്കാർ അയ്യന്റെ പൊന്നിനെ പോലും അപഹരിക്കുന്നു, ശബരിമല പോലുള്ള ക്ഷേത്രങ്ങളുടെ പവിത്രത നശിപ്പിക്കുകയാണ് എന്നതടക്കമുള്ള രൂക്ഷമായ വിമർശനമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത്. ജയിലിൽ കഴിയുന്ന കോൺഗ്രസ് നേതാക്കളെ കണ്ട് കാണുകയും ചെയ്തു. കൊട്ടാരക്കര സബ് ജയിലിൽ കഴിയുന്ന സന്ദീപ് വാര്യരെയും പ്രവർത്തകരെയും കാണാനായിരുന്നു രാഹുൽ എത്തിയത്. ജയിലിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അടക്കം രാഹുലിനെ സ്വീകരിക്കുകയുണ്ടായി. പത്തനംതിട്ട ദേവസ്വം ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയ സംഭവത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു സന്ദീപ് വാര്യർ, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ എന്നിവരുൾപ്പെടെ പതിനേഴ് പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. ശബരിമല സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പത്തനംതിട്ട ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പ്രതിഷേധക്കാർ ബാരിക്കേഡ് മറികടന്ന് ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിന് മുന്നിലെത്തുകയായിരുന്നു. ഓഫീസിന് മുമ്പിൽ തേങ്ങയൊടിച്ച് പ്രതിഷേധിക്കുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ തേങ്ങ ഓഫീസിന് നേരെ വലിച്ചെറിയുകയായിരുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ലാത്തി കൊണ്ട് പോലീസ് തന്നെ കുത്തുകയും അടിക്കുകയും ചെയ്തതായി സന്ദീപ് വാര്യർ ആരോപിച്ചിരുന്നു. പിന്നാലെയാണ് അറസ്റ്റുണ്ടായത്. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ കാണാനെത്തുന്നു. എന്തായാലും ഇത്തരത്തിൽ തന്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെല്ലാം ഈ ആരോപണങ്ങൾക്കിടയിൽ സജീവമാകുന്നുണ്ട്. അതിനിടയിൽ വെല്ലുവിളികളൊക്കെ ഏറ്റുകൊണ്ട് തന്റെ മണ്ഡലത്തിൽ സജീവമാകാൻ തയ്യാറെടുക്കുകയാണ് രാഹുൽ. ഇന്ന് എന്തൊക്കെ പ്രതിഷേധങ്ങളായിരിക്കാം ഉണ്ടാവുക എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.